WAYANAD ജില്ലയിൽ MUNDAKKAI ആരും മറക്കാത്ത, ഹൃദയത്തിൽ വേദന മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്താണിപ്പോൾ നിൽക്കുന്നത്. നിരവധി ആളുകളുടെ ജീവൻ അപഹരിക്കപ്പെട്ട ഒരു സ്ഥലം. അനേകരുടെ കണ്ണുനീര് നീർച്ചാലുകളായിട്ട് ഒരു പുഴയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം ഇതിങ്ങനെ ആയിരുന്നില്ല. വളരെ മനോഹരവും പ്രകൃതി രമണീയവും നാം ആ കാണുന്ന പോലെയുള്ള പച്ച കുന്നുകളുമൊക്കെ നിറഞ്ഞ മനോഹരമായ ഈ സ്ഥലത്ത് ഇവിടെ അടുത്ത് സ്റ്റീഫന്റെ ഒരു ഭവനമുണ്ടായിരുന്നു. ആ സ്റ്റീഫന്റെ ഭവനം ഇന്ന് ഒരു നീർച്ചാൽ കണക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോടായിട്ട് മാറി. അവിടെ ഭവനത്തിന്റെ യാതൊരു അവശിഷ്ടങ്ങളുമില്ല. വെറും കല്ലുകളും മണ്ണുകളും മാത്രം കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സ്ഥലം. അതിൽ നിന്ന് രക്ഷപ്പെട്ട പ്രിയ സ്റ്റീഫനാണ് എന്നോടൊപ്പം അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവെക്കുവാനായിട്ടുള്ളത്. സ്റ്റീഫൻ, അന്നത്തെ ആ സാഹചര്യം ഒന്ന് വിവരിച്ചാൽ നന്നായിരിക്കും.
ഞാൻ താമസിച്ചിട്ട് ഇരുന്നത് ഈ തൊട്ട് മുകളിൽ കാണുന്ന ആ മരത്തിന്റെ താഴെ ഭാഗമായിട്ടാണ് നമ്മളെ വീട്. അതിന്റെ താഴെ താമസിക്കുന്നത്.
ആ കാണുന്ന
ആ മരത്തിന്റെ നേരെ താഴെയാണ്. ശരിക്കും കൃത്യമായി അത് കാണുന്നില്ല. ആ ഒരു മരം വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ അവിടുന്ന് ഏകദേശം നമ്മൾ ഉരുൾപൊട്ടി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഒഴുകി ഇതിലെ കൂടെ ഞാൻ ഒഴുകി പോയ വഴിയാണ്.
ഇതിലാണ് ഒഴുകിയത്.
ഇതിലെ ഒഴുകിയിട്ട് ആ സ്ഥലത്ത് ഞാൻ എത്തി, ഈ ബിൽഡിങ്ങിന്റെ പുറകുവശത്ത്.
ആ, അതായത് സ്കൂളാണ്.
അവിടുന്ന് അത് സ്കൂളാണ്.
ആ സ്കൂളിന്റെ തൊട്ട് പുറത്ത്.
അപ്പൊ ഞാനവിടെ മണ്ണിൽ എൻ്റെ കഴുത്ത് വരെ മണ്ണ് ചളി നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടെ സ്റ്റക്കായി. എന്നിട്ട് ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് ഈ ഒരു ചുമര് ലക്ഷ്യം വെച്ചിട്ട് അതിന്റെ പുറകെ കൂടെ കയറി അങ്ങനെ മെയിൻ റോഡിലേക്ക് കയറി.
അപ്പൊ ഏകദേശം എത്ര മണിയായിരുന്നു എന്നറിയാം?
അപ്പൊ ഏകദേശം പൊട്ടിയിട്ട് ആകെ ഒരു 5 മിനിറ്റ് ആയിട്ടില്ല ആ സമയം പൊട്ടിയിട്ട് ഒരു 5 മിനിറ്റ്.
അപ്പൊ ഒരു 1:15 മണിക്കൊക്കെയാണ്, അർദ്ധരാത്രി 1:15 മണിക്ക്.
പിന്നെ ഇതിൽ കൂടെ പിന്നെ ഇങ്ങനെ നീച്ച് അതിലേക്ക് പോയി. പിന്നെ
അപ്പൊ സ്റ്റീഫന്റെ കൂട്ടത്തിൽ വേറെ എത്ര പേര് ആ സമയത്തുണ്ടായിരുന്നു അറിയാം?
എൻ്റെ വൈഫ് നേരെ അതിലേ പോയിട്ട് അങ്ങോട്ടെത്തി.
ആ
മോൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായി.
ആ
മോനും മിസ്സിങ് ആണ്.
ആ
പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മോൻ അതിലേക്ക് കയറി. ഞാൻ പിന്നെ വീണ്ടും ആ കാണുന്ന സ്ഥലത്ത് കൂടെ ഇതിലേ നടന്നു വന്ന് മോനെയും കൂടെ രക്ഷപ്പെടുത്തി അതിലെ അങ്ങനെ കയറിപ്പോയി സംഭവം.
ആ ആ അപ്പൊ ആദ്യം അവിടെ പോയിട്ടാണ് സ്റ്റീഫൻ രക്ഷപ്പെടുന്നത്.
ഞാൻ ഇതിലേ ഒഴുകി പോയിട്ട് ഇവിടുന്ന് ഈ ചുമര് ലക്ഷ്യം വെച്ച് കയറി
ആ
അതിലേ വന്നു. അതിലേ അത് കൂടെ അതിലേ കറങ്ങി അവിടെ എത്തി.
ആ കാട്ടിക്കൂടെ കയറി വന്നിട്ട്
ആ കാട്ടിൽ കൂടെ കയറി അവിടെ എത്തി ഞാൻ.
സംഭവിച്ച പിന്നെ നമ്മള്
പിന്നെ അവിടുന്ന് വേറെ കുറെ ആളുകൾ കൂടെ.
പിന്നെ കുറെ ആൾക്കാർ ഇവിടുന്ന് ഒന്ന് രണ്ട് ആൾക്കാർ രക്ഷപ്പെടുത്തി. പിന്നെ അവിടെ 2-3 ആൾക്കാർ, ഞങ്ങളൊരു 10 11 ആൾക്കാർ ഈ മണ്ണിന്റെ അടിയിൽ നിന്ന് തന്നെ രക്ഷപ്പെട്ടു വന്ന്.
ഓക്കെ.
ബാക്കി ഇപ്പൊ എന്റെ കൂടെ താമസിച്ച നമ്മളെ അയലക്കക്കാരൊന്നും ഇല്ല.
ആ
പക്ഷെ അന്ന് ഞാൻ രാത്രി ഇവിടുന്ന് പോയി. ഇപ്പൊ പകല് ഞാൻ വന്ന് കാണുമ്പോഴാണ് ഇതിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു, എനിക്ക് അതിശയം തോന്നുകയാണ് സംഭവം. അന്ന് രാത്രി പൊട്ടിപ്പോകുമ്പോ വെളിച്ചമൊന്നുമില്ല, ഇതിലെ ഒരു ലക്ഷ്യം വെച്ച് അങ്ങനെ പോയി. ഞാൻ ഇപ്പൊ ഇത്ര ദിവസം ശേഷം ഇന്നാണ് ആദ്യം വരുന്നത്.
ഓ, ഈ കഴിഞ്ഞ നാളുകൾക്കൊന്നും ഇങ്ങോട്ട് വരാനായിട്ടുള്ള മാനസിക അവസ്ഥയില്ലായിരുന്നു.
പക്ഷെ ഇതിലെ ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇതിലെ ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് എനിക്കിപ്പോഴും ആലോചിക്കാനേ വയ്യ സംഭവം.
ഇവിടെ സ്റ്റീഫൻ രക്ഷപ്പെട്ടു, നമ്മുടെ കൂടെ നിൽക്കുന്നു. ആ സ്റ്റീഫന് ചിലരെ രക്ഷിക്കാൻ സാധിച്ചു, വേറെ ചിലര് തന്റെ കൺമുമ്പിൽ കൂടെ ഒഴുകിപ്പോകുന്ന കാഴ്ച, അത് ഇന്നും ഒരു ഞെട്ടിക്കുന്ന കാഴ്ച സ്റ്റീഫന് മുമ്പിലുണ്ട്. സ്റ്റീഫൻ ആ കാര്യം നമ്മളോട് പങ്കുവെക്കും.
ഇവിടെ ഞാൻ ഇവിടെ ആദ്യം ഇവിടെ വന്നു, ഇവിടെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ കറങ്ങി ഇതിലേ വന്നു. ഇതിലേ വന്ന് ഇവിടെ എത്തുമ്പോഴാണ് മോൻ ഓടി വരുന്നത് അവിടുന്ന് എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അങ്ങനെ ഞാൻ മോനെയും കൂട്ടി വരുമ്പോൾ ഇത്രയ്ക്ക് ഇവിടെ വെള്ളം ഉണ്ടായി. ഈ സ്ഥലത്ത് നമ്മളെ പള്ളിയിൽ തന്നെയുള്ള മറുതായി പറഞ്ഞ ആള് ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അവരെനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. കാരണം അവർക്ക് ജീവനുണ്ടായി. ഞാൻ ഒറ്റയ്ക്ക് അവരൊരു 80 കിലോ 90 കിലോ കനമുള്ള സ്ത്രീയാണ്. അപ്പോൾ ഞാനവരെ കൈ പിടിച്ച് വെച്ചിട്ടും പൊന്തിയില്ല. പിന്നെ ഈ ഓട്ടോറിക്ഷ കിടക്കുന്നില്ലേ, ഈ പ്രശോഭ് പറഞ്ഞ പുള്ളിയുടെ മകള് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ഉണ്ടായി. അവരെ വീട് ആ മരത്തിൻ്റെ അവിടെയാണ് ഈ ഓട്ടോറിക്ഷ അവർ വീടുണ്ടായി. അവർ ഒഴുകി വന്നത് രണ്ട് ഒരു 8 വയസ്സ് കുട്ടീനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി എടുത്ത് കൊണ്ടുപോയി.
ആ കുഞ്ഞിനെ അല്ലേ പിന്നെ മെംസിലുള്ള ജിബിന്റെ ഏട്ടന്റെ മോള്
ആ വിൻസിലുള്ളത് അവന്തിക അങ്ങനെ. അപ്പൊ ആ കുട്ടീനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി ഞങ്ങള്.
അവന്തിക അല്ലേ?
അന്ന് ഇത്രയ്ക്ക് മണ്ണുണ്ടായി.
അവന്തിക മോള്.
ആ കുട്ടീനെ ഒറ്റക്കൈ പിടിച്ചിട്ട് എന്റെ മോനുണ്ടായി. ഈ മറുതായിനെ പൊന്തിക്കാൻ, മറുതായി ജീവനുണ്ടായി, പൊന്തിക്കാൻ പറ്റിയില്ല. അവരിട്ടിട്ട് ഞാൻ ഇതിലേക്ക് വന്നു. ഇവിടെ നമ്മളെ മകൻ, എന്റെ മൂന്നാമത്തെ മകൻ ഇതിലാ കടന്നത്, ഈ റൂമിന്റെ അകത്ത്.
ആ ആ
അവരെ വല്യച്ഛനും വല്യമ്മയും ചേച്ചിയും അവരെല്ലാവരും കൂടെ ഇരുന്ന ഇതാണ് സംഭവം.
ആ ആ അവരുടെ മോന്.
ഞാൻ ഇതിലെ വന്ന് ഇവിടെയാണ് മോൻ കിടന്നത്. അവര് മൂന്ന് പേരും ഈ ചുമരിന്റെ അപ്പുറത്ത് കിടന്നു.
ആ
മോൻ കിടന്ന സ്ഥലമാണ് ഇവിടെ.
ആ
മോനക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടുന്ന് അവനെയും വിളിച്ച് അപ്പുറത്ത് ഈ ചേച്ചിയുടെ മകനും രണ്ട് മക്കളും അവിടെ കിടന്നു.
ആ അവരാണ് പോയത്.
അല്ല, അവർ രക്ഷപ്പെട്ടു.
ആ
അവർ ഞങ്ങളും കൂടെ വന്നിട്ട് ഇവിടുന്ന് അവരെയും കൂട്ടി ഇവരെ രക്ഷപ്പെടുത്താത്ത അവസ്ഥയായിരുന്നു. ഞങ്ങൾ ഇതിലെ രക്ഷപ്പെട്ട് ഞങ്ങൾ ഇതിലെ കൂടെ കയറി മുകളിലേക്ക് പോയത്.
ഓക്കെ.
അവരുപയോഗിച്ച സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്.
അവർ മൂപ്പര് ഉപയോഗിച്ച ഷർട്ടുകളാണ് ഇതൊക്കെ.
പിന്നെ വേറെ ഒന്നും ഇവിടുന്ന് എടുക്കാൻ കിട്ടിയില്ല.
ഇവിടെ സാധനങ്ങളൊക്കെ കുറെ ഇരിക്കുന്നുണ്ട്.
അവരെ ബോഡികളെ ഇവിടുന്നാണ് അവരെ
ഇത് പിന്നീട് കിട്ടിയാണ്. സ്റ്റീഫന്റെ വീടിരുന്ന സ്ഥലം, സ്റ്റീഫന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാഹനമാണ് 2013 മോഡൽ, 2023 മോഡലുള്ള ഏതായിരുന്ന വണ്ടി?
2023 CT 100 110
110. ആ വാഹനമാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ വേറെ ഒരു കാര്യം കൂടെ സ്റ്റീഫൻ പറയാനായിട്ടുണ്ട്.
സംഭവമുണ്ട്.
അത് അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്.
ഇതിലും വിലപിടിപ്പുള്ള ഒരു സംഭവം ഞങ്ങൾ വായിച്ചുകൊണ്ടിരുന്ന ബൈബിള് അത് തൊട്ടടുത്ത് തന്നെ ഇവിടെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. നമുക്ക് കിട്ടിയ ആദ്യം ആ ഒരു മുതൽ അത് മാത്രമേ ഉള്ളൂ.
സ്റ്റീഫന്റെ ജീവിതത്തില് ഏറ്റവും വിലപ്പെട്ട ഒരു സാധനം തേടിയാണ് നമ്മൾ വന്നിരിക്കുന്ന വിശുദ്ധ ബൈബിൾ. ആ ബൈബിളിന്റെ ആ ഭാഗം അതിവിടെ കണ്ടിരിക്കുന്നു. അതാണ് അവന്റെ ജീവിതത്തെ ശരിയായ വിധത്തിൽ ദൈവത്തിങ്കിലേക്ക് നയിച്ചതും ജീവനുള്ള ദൈവത്തെ അറിയുവാനുള്ള അവസരം കിട്ടിയതുമായിട്ടുള്ള വിശുദ്ധ ബൈബിൾ, ബൈബിൾ പുതിയ നിയമം, അതാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതൊന്ന് അതൊരു ഓർമ്മയായിട്ട് എന്നേക്കുമായി ഹൃദയത്തിൽ സൂക്ഷിക്കാവുന്ന വചനം, കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിട്ടുള്ള വചനം, അത് കണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ വികാരി അച്ഛനെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ സ്റ്റീഫനോടൊപ്പം ഈ പ്രദേശത്ത് വന്നത്. സ്റ്റീഫൻ 3-4 ദിവസം മുമ്പ് ഇതിനെക്കുറിച്ച് ഇവിടെ ബൈബിൾ കിടക്കുന്നു എന്നുള്ളത് അറിവ് കിട്ടി. അന്ന് മുതൽ വരാൻ ആഗ്രഹിച്ചു. പക്ഷേ എൻ്റെ മാനസിക നിലവാരം അങ്ങനെ ആയിരുന്നില്ല. ഇന്ന് ഞങ്ങളോടൊപ്പം അതിനുവേണ്ടി വന്നതാണ്. വളരെ സന്തോഷമുണ്ട്. അച്ഛൻ്റെ ജനങ്ങളാണ് കുറേ പേരിവിടെ ഉണ്ടായിരുന്നത്. അച്ഛനോടൊപ്പം ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനം, അവരിൽ ചിലര് നഷ്ടപ്പെട്ടു, ബാക്കിയുള്ള ചിലരെ കിട്ടിയിട്ടുണ്ട്, ചിലരെ മിസ്സിംഗ് ആണ്.
അതെ അതെ അതെ.
ഈ അവസ്ഥയിൽ അച്ഛൻ്റെ മനസ്സിലെ സങ്കടങ്ങൾ അതെങ്ങനെയാണ് അച്ഛൻ ഒന്ന് വിവരിക്കാൻ കഴിയുന്നത്?
2009-ന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. വന്നതിന് ശേഷം സ്റ്റീഫൻ, അതേപോലെ ജയകുമാർ അണ്ണൻ, പിന്നെ നമ്മളെ ഇവിടെ മരണപ്പെട്ടു പോയ രാജേട്ടനും ഫാമിലിയും മറുതായി കുടുംബം, അവരെല്ലാവരും പള്ളിയിൽ സജീവമായിട്ട് വന്ന കുടുംബങ്ങളാണ്. അപ്പോൾ ഇത് ഇവർ ഓരോ ദിവസം പള്ളിയിലേക്ക് വരുന്നത് നമ്മളിവിടെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് പ്രത്യേകിച്ച് ഈ സ്റ്റീഫനെല്ലാം ഹൈന്ദവ ഒരു സംസ്കാര അവരെ ഫാമിലിയിൽ നിന്നാണെല്ലാം വന്നത്. അപ്പൊ നമുക്ക് വളരെ സന്തോഷമായിരുന്നു. ഞങ്ങളൊരു ഫെലോഷിപ്പായിട്ട് വളരെയധികം കൂട്ടായ്മയായിട്ട് നടന്ന ഒരു ഇതാണ്. അപ്പൊ ഇന്നലെ രാത്രി സ്റ്റീഫനെ ഞാൻ വെറുതെ ഒന്ന് വിളിച്ചപ്പോൾ അപ്പൊ സ്റ്റീഫൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഒരു സങ്കടമുണ്ട്, എൻ്റെ ഒരു ബൈബിൾ അവിടെ കണ്ടിട്ടുണ്ട്, അപ്പൊ അതൊന്ന് എടുക്കാൻ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ ഞാൻ ഉടനെ ബൈബിൾ നമുക്ക് എടുക്കണം, അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മുഖ്യമാണ്. അപ്പൊ അങ്ങനെ സ്റ്റീഫനും പോവാന്ന് പറഞ്ഞിട്ട് ജോൺസൺ അച്ഛനെയും കൂടെ കണ്ടുകൂട്ടി, അപ്പൊ അച്ഛനെയും കൂടെ കൂട്ടി അത് വലിയൊരു അനുഗ്രഹമായി. അച്ഛനത് കേട്ട ഉടനെ തന്നെ അച്ഛനത് വളരെ സന്തോഷത്തോടെ തീർച്ചയായിട്ടും പോകണമെന്ന് അച്ഛനും കൂടെ അത് പറയുകയും അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വരികയും കൂടെ തന്നെ മറ്റേ അച്ഛനും കൂടി ഉണ്ട്. എന്തായാലും ഈ ബൈബിള് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം അവരുടെ ഫാമിലിയിൽ നിന്ന് ഈ സ്റ്റീഫന്റെ ഫാമിലിയിൽ നിന്ന് ആരും നഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും പോയിട്ടുണ്ട്. അത് വലിയ ഭയങ്കരമായ ഒരു ദുഃഖമാണ്. എങ്കിലും ഈ ഒരു സമയത്ത് അച്ഛനും ഇവിടെ വരാൻ കാണിച്ച ഒരു വലിയ മനസ്സിന് ഞാൻ നന്ദി പറയുകയാണ്. എന്നാലും ദൈവം സ്റ്റീഫനും കുടുംബത്തെ ഇനിയും അനുഗ്രഹിക്കും.
Okay, thank you, thank you.